ആ ചരിത്രത്തെ എല്ലാം എങ്കിലും സ്ഥാനത്തിലൂടെ സ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ ഭൂപരിഷ്കരണത്തിലൂടെ സാർവത്രികമായ വിദ്യാഭ്യാസത്തിലൂടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെയെല്ലാം തന്നെ രൂപപ്പെട്ടതാണ് നാം ഇന്ന് കാണുന്ന പൊതു സാമൂഹ്യ മണ്ഡലം. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ പൊതു സാമൂഹ്യ മണ്ഡലത്തിന് നിരക്കാത്ത ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നേരത്തെ ഇല്ലാത്ത രീതിയിൽ നടന്നു വരുന്നുണ്ട്. യാഥാസ്ഥികമായ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ബോധപൂർവം സംഘടിപ്പിക്കുകയാണ്. അതിനാണെങ്കിൽ വലിയ സ്വീകാര്യതയും ലഭിക്കുന്നു എന്നുള്ളതാണ് നിലവിലുള്ള നമ്മളെല്ലാം തന്നെ ഭീതിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം. അത്തരം പ്രവർത്തനങ്ങളെ നമുക്ക് കണ്ടാ കണ്ടറിയാൻ വേണ്ടി കഴിയണം. മതനിരപേക്ഷതയ്ക്ക് പകരം മതരാഷ്ട്രവാദങ്ങൾ ഉയരുകയാണ്. ബഹുസ്വരതയ്ക്ക് പകരം ഏകശിലാവാദങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ജ്യോത്സ്യനും മന്ത്രവാദിയുമെല്ലാം തന്നെ നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റിവെക്കപ്പെട്ടതാണ്. കേരളത്തിന്റെ പുരോഗതിയുടെ പാതയിൽ അതെല്ലാം അത്തരം സാമൂഹ്യ വിരുദ്ധ ആശയങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കപ്പെട്ടതാണ്. അത്തരം മാറ്റിവെക്കപ്പെട്ട ആശയങ്ങളെല്ലാം തന്നെ ജ്യോത്സ്യനും മന്ത്രവാദിയുമെല്ലാം തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് വളരെ യഥേഷ്ടം കടന്നു വരുന്ന ഒരു സാഹചര്യം ഇന്ന് കാണുകയാണ്. നവോത്ഥാന ആളുകളെ എന്തെല്ലാം തന്നെ ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും വി ടി ഭട്ടതിരിപ്പാടിനെയും എല്ലാം തന്നെ നാം കോട്ട് ചെയ്യും. നാം അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് പറയും. അരുവിപ്പുറം പ്രതിഷ്ഠയെ സംബന്ധിച്ച് നമ്മൾ പറയും. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നതിനെ സംബന്ധിച്ചെല്ലാം നമ്മളെ വളരെ കൃത്യമായി ഉദ്ഘോഷിക്കും. പക്ഷേ അത്തരം നവോത്ഥാന നായകരിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി നാം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നാം സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇത്തരം ഒരു സാഹചര്യത്തിൽ നാം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തന പരിപാടിയാണ് ജനുവരി ഇരുപത്തി ആറിന് ആരംഭിച്ചിട്ടുള്ള റിപ്പബ്ലിക് സദസ്സ്. അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജനുവരി ഇരുപത്തി ആറിന് ആരംഭിച്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അവസാനിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനം പതിനായിരത്തോളം വരുന്ന ലൈബ്രറികളിൽ റിപ്പബ്ലിക് സദസ്സുകൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി.
അമ്പതിൽ നമ്മുടെ ഭരണഘടന ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും നീണ്ടുനിന്ന കാലയളവിലാണ് നമ്മുടെ ഭരണഘടന നിർമ്മാണം നടത്തിയത്. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരുപാട് മൂല്യങ്ങളുണ്ട്. മതനിരപേക്ഷതയും ജനാധിപത്യവും ഫെഡറലിസവും സ്വാതന്ത്ര്യവും ഈക്വാലിറ്റിയും എല്ലാം തന്നെ അതിൻ്റെ മൂല്യങ്ങളാണ്. ഭരണഘടനയെ ആമുഖത്തിൽ പറയുന്നത് പോലെ, we the people of India having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic എന്നാ പറയുന്നത്. ലോകത്ത് ഒരു ഭരണഘടനയിലും നാം ഇന്ത്യക്കാർ എന്ന രീതിയിൽ എവിടെയും പറയുന്നില്ല. ദൈവത്തിന്റെ പേരിലാണ് പല ഭരണഘടനയും ആരംഭിക്കുന്നത്. നാം ഇന്ത്യക്കാർ എന്ന രീതിയിൽ ആരംഭിക്കുന്ന ഭരണഘടന, ആ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത നാം ഇന്ത്യക്കാർക്ക് തന്നെയാണ് എന്നുള്ളതാണ് ലൈബ്രറി കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട്. മതനിരപേക്ഷതയും ഫെഡറലിസവും എല്ലാം തന്നെ വലിയ തോതിൽ വെല്ലുവിളിക്കപ്പെടുന്നു. ആ തലത്തിലേക്ക് ഇപ്പോൾ കൂടുതൽ സംസാരിക്കേണ്ട സാഹചര്യമല്ലാത്തത് കൊണ്ട് അതിന്റെ വസ്തുതകളിലേക്ക് ഞാൻ പോകുന്നില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നടത്തേണ്ടതാണ് നമ്മുടെ സമൂഹ സന്ദർഭത്തിൽ എം സത്യന്റെ പേരിലുള്ള ഈ ഗ്രന്ഥം പറഞ്ഞ നല്ല വായനക്കാരുള്ള ഒരു പ്രദേശമായി, ലൈബ്രറിയായി പുതിയ വായനക്കാരെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഈ പ്രവർത്തനം മാറെന്ന് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഉദയൻ മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള Perambra block panchayat member V V Rajesh master, Kerala state library കൗൺസിലിൻ്റെ കോഴിക്കോട് ജില്ലാ സായിദാസ്, എൻ ഹസൻ അഹമ്മദ്, മറ്റ് പ്രിയപ്പെട്ടവരെ, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെയും അഫിലിയേഷനോടുകൂടി പ്രവർത്തിക്കുന്ന സത്യൻ സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ പതിനഞ്ചാം വാർഷികാഘോഷം പ്രൗഢഗംഭീരമായി ആഘോഷിക്കുകയാണ്. ജനുവരി പന്ത്രണ്ടിന് സത്യൻ്റെ ചരമദിനമായ അന്ന് സത്യൻ അനുസ്മരണ പ്രഭാഷണം ടി പി ബാലകൃഷ്ണൻ സാർ അനുസ്മരണ പ്രഭാഷണം നടത്തിയത് മുതൽ ഒരു മാസക്കാലത്തെ ഗംഭീരമായ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് സമാപന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സത്യൻ്റെ അനുസ്മരണത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സത്യൻ മറ്റുള്ളവർക്ക് മാർഗദർശിയും അതുപോലെ നമുക്ക് എല്ലാ തരത്തിലും സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടിയ ഒരു ഒറ്റയാൻ ആയിരുന്നു സത്യൻ. അതുപോലെ തന്നെ വികസന കാര്യത്തിലായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു സമീപനമായിരുന്നു. ആരോടും ചിന്തിക്കാതെ സ്വന്തമായ ഒരു നിലപാട് ഉള്ള ഒരു വ്യക്തിയായിരുന്നു സത്യൻ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം ഉള്ള കാലത്ത് അദ്ദേഹം കൺവീനറായി ഇവിടെ നിരപ്പംകുന്ന് സ്റ്റേഡിയം സ്റ്റേഡിയത്തിൻ്റെ കൺവീനറായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ നിരപ്പത്തിന്റെ നിരപ്പം സ്റ്റേഡിയത്തിൻ്റെ വർക്ക് എന്നും നാം ഓർമ്മിക്കുന്നതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണ് നിരപ്പം സ്റ്റേഡിയം ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയമാക്കാമെന്ന്. അതിന് നമ്മൾ ഓരോരുത്തരും ശ്രമിച്ച് അതിനുവേണ്ട ഫണ്ട് രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നും അതുപോലെ തന്നെ ഈ പരിപാടിക്ക് മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള വി ബി രാജേഷ് മാസ്റ്ററെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
മുഖ്യ അതിഥി Perambra block panchayat member B B Rajesh മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ എം രാകേഷ്, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ ഉദയൻ മാസ്റ്റർ, വേദിയിൽ ഉപവിഷ്ടമായിരിക്കുന്ന പ്രിയ സ്നേഹിതൻ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ അജയ് ആവള, പ്രിയപ്പെട്ട Shri N K Valsan, Shri Saidas, Shri Ali Hasan, Shri T Manoj, Sathyan സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ ഭാരവാഹികളെ, അണിയറ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പതിനേഴ് വർഷങ്ങൾക്കപ്പുറത്ത് തൻ്റെ സമൂഹത്തെക്കുറിച്ച് ജീവസുറ്റ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന് അത് പ്രാവർത്തികമാക്കാനുള്ള കർമ്മപഥത്തിൽ പാതി വഴിയിൽ വീണുപോയ ഈ നാടിൻ്റെ പ്രിയപ്പെട്ടവനായിരുന്ന ശ്രീ എം സത്യനെ ഓർമ്മിക്കുന്ന ഒരു വേള കൂടിയാണത്. നിസ്സ വളരെ നിസ്വരായി തന്നെക്കുറിച്ച് ചിന്തിക്കാതെ സമൂഹത്തെക്കുറിച്ച് ആലോചിച്ച് സ്വയം അലിഞ്ഞ് ഇല്ലാതായി മറ്റുള്ളവർക്ക് പ്രകാശം വരുത്തുന്ന മെഴുകുതിരികളെ പോലെ നമുക്ക് മുമ്പേ ജീവിച്ച് കടന്നുപോയവരുടെ നിക്ഷേപത്തിന്റെ പലിശയിലാണ് നിങ്ങളും ഞാനും സുഖമായി കിടന്നുറങ്ങുന്നത് എന്നത് ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തരത്തിലുള്ള അനുസ്മരണ വേദികൾ. പ്രിയപ്പെട്ട സത്യന്റെ പേരിൽ ഒരു ഗ്രന്ഥാലയം ഒരു പൊതുവേദിയായി ഈ നിരപ്പംകുന്നിൽ നിൽക്കുമ്പോൾ ഈ ആസുരമായ കാലത്ത് അതിൻ്റെ പ്രാധാന്യം വേണ്ട പോലെ നമ്മുടെ സമൂഹം മനസ്സിലാക്കുന്നില്ല എന്നാണ് എൻ്റെ പക്ഷം. ഇതുപോലുള്ള ഗ്രന്ഥാലയങ്ങളും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും നമ്മുടെ ഇന്നലകളിൽ ഈ സമൂഹത്തിന് നൽകിയത് എന്തെല്ലാമാണ് എന്ന് തിരിച്ചറിയാൻ കണ്ണു തുറന്നിരിക്കേണ്ടുന്നൊരു സന്ദർഭമാണിത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കിന്ന് പൊതു ഇടങ്ങൾ നഷ്ടപ്പെടുകയാണ്.
കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും കുട്ടികളെ വായനയുടെ വിശാലമായ ലോകത്തേക്ക് അതിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന വായനശാലകളും നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ പടർന്നു കയറുന്ന ശൂന്യതയെക്കുറിച്ച് നാം ഈ യന്ത്രവൽകൃത ലോകത്തിൽ അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് രാഷ്ട്രീയം പറഞ്ഞ് തർക്കിക്കുവാൻ ഇന്ന് ചായപ്പീടികകളില്ല. നമുക്കൊരുമിച്ച് ആഘോഷമായി കെട്ടിമേയാൻ ഓലപ്പുരകളുമില്ല. നമുക്ക് സന്തോഷത്തോടുകൂടി എല്ലാവരും പങ്കെടുക്കുന്ന കല്യാണങ്ങൾ എന്നുള്ള സങ്കല്പം പോലും നമ്മുടെ പുതുതലമുറയൊക്കെ ഇന്ന് ബോധപൂർവം വിവാഹം പോലുള്ള ചടങ്ങുകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്ന അപകടകരമായൊരവസ്ഥ, പൊതുവിടങ്ങൾ നഷ്ടമാകുന്ന അപകടകരമായൊരവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മളെക്കാൾ ഒരുപാട് മുന്നിലാണ്. മൊബൈൽ ഫോണിന്റെ യാന്ത്രിക മുന്നേറ്റത്തിൽ അതിന്റെ പുതിയ ലോകത്തേക്ക് അവർക്കൊപ്പം മത്സരിക്കാൻ ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു തലമുറയ്ക്ക് ഇന്ന് കഴിയാതെ വരുന്നുണ്ട്. ആ മാറ്റത്തെ നമുക്ക് അംഗീകരിച്ചേ മതിയാകൂ. പുരോഗതിയെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. പക്ഷേ അവിടെ നമുക്ക് മാനുഷികമായ എന്തൊക്കെയോ കൈമോശം വന്നു പോകുന്നു എന്ന ഗൗരവതരമായ ചിന്തകൾ നമുക്കുണ്ടാവണം. മാനവികതയും നാം ശരിയെന്ന് വിശ്വസിക്കുന്ന ചില പൊതുമൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോയി നാം എന്ത് നേടിയെടുക്കുന്നു എന്നത് ഏറെ ചിന്താർഹമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് വൈകാരികമായ ശേഷി നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടിയിരിക്കുന്നു. കുട്ടികൾ നല്ലോണം സംസാരിക്കുന്നവരാണ്, വളരെ സ്മാർട്ടായി നമുക്കവരെ ഫീൽ ചെയ്യുന്നു. പക്ഷെ അതിനിടയിൽ എവിടെയോ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളോട് സംവദിക്കാൻ കഴിയാതെ നമ്മുടെ കുട്ടികൾ പരാജയപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് നാം ആലോചിക്കണം. ഇന്ന് ഏറെ പ്രയാസത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലെ ഒരു കുട്ടി ഇന്ന് അകാലത്തിൽ ജീവിതം അവസാനിപ്പിച്ച് കടന്നുപോയി.
ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പലപ്പോഴും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് നമ്മുടെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതിനൊരു വലിയ കാരണം എൻ്റെ പ്രായത്തിലൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ തങ്ങളുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു എൽ പി സ്കൂളിൽ പോകുന്ന കാലം മുതൽ വിശാലമായ ലോകവുമായി അവർ സംവദിക്കാറുണ്ടായിരുന്നു. അവർക്ക് താങ്ങാകാൻ, തണലാകാൻ അവർക്ക് കൂട്ടുകാരുണ്ടായിരുന്നു. ആ സങ്കടങ്ങൾ പറയാൻ അവരുടെ ഉറ്റ മിത്രങ്ങളുണ്ടായിരുന്നു. വീട്ടിലേക്ക് കടന്നു വന്നാൽ അവരുടെ പ്രയാസങ്ങൾ പറയാൻ, അവരെ സ്വാന്തനിപ്പിക്കാൻ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങൾക്ക് വഴിമാറിയപ്പോൾ ഭൗതികതയിൽ നമ്മുടെ കുടുംബങ്ങൾ ഒരുപാട് മുന്നോട്ട് പോകുമ്പോഴും കുടുംബത്തിൽ താളം തെറ്റലുകൾ ഉണ്ടാകുമ്പോൾ അവയ്ക്കിടയിൽ മധ്യസ്ഥന്മാരാവാനും ജഡ്ജിമാരാകാനുമുള്ള പ്രായം ചെന്നൊരു തലമുറ വീടുകളിൽ നിന്ന് അപ്രത്യക്ഷരായപ്പോ നമ്മുടെ വീട്ടകങ്ങൾ ശൂന്യമായി തുടങ്ങിയിരിക്കുന്നു. പൊതുയിടങ്ങളിൽ നിന്ന് സമാഹരിക്കേണ്ടുന്ന ധാരണകളും കാഴ്ചപ്പാടുകളും നമ്മുടെ കുട്ടികൾക്ക് അന്യം നിന്ന് പോകുന്നു. ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളൊന്നും എൻ്റെ മക്കളെ അറിയിക്കരുത് എന്ന വാശിയോടെ പാരന്റിങ്ങിന് ഒരു പുതിയ മുഖം നിങ്ങളും ഞാനും നൽകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കുട്ടികൾ തോറ്റുപോകാൻ തുടങ്ങുന്നു. വീഴുമ്പോൾ മാത്രമേ എഴുന്നേൽക്കാൻ പഠിക്കൂ എന്ന പാഠം, ആ പാഠം മാത്രം പഠിക്കാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു ഭ്രമാത്മകമായ ലോകത്ത് നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഏതെങ്കിലും ഒരു തിരിച്ചടിയെ ഉണ്ടാകുമ്പോൾ അതിനു മുന്നിൽ പകച്ചുപോയി ജീവിതം അവസാനിപ്പിക്കുന്നവരായി നമ്മുടെ യുവത മാറുന്നുവെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മൾ കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കിത് കണ്ണുകൾ ഒരു അത്യാവശ്യ വസ്തു അല്ലാതായി മാറിയിരിക്കുന്നു. കണ്ണുകൊണ്ടൊരു വസ്തുവിനെ കാണുമ്പോൾ അത് ഒപ്പിയെടുത്ത് സൂക്ഷിക്കുവാൻ നമുക്കൊരു ഹൃദയമുണ്ടാകും. പക്ഷെ ഇന്ന് കണ്ണുകൾക്ക് പകരം നമ്മുടെ കീശയിലിരിക്കുന്ന മൊബൈൽ ഫോണിന്റെ കണ്ണുകൾ എല്ലാം ഒപ്പിയെടുക്കുമ്പോൾ, ആ ക്യാമറകൾ ഒപ്പിയെടുക്കുമ്പോൾ നമുക്കിന്ന് കണ്ണുകൾ പ്രസക്തമല്ലാതായി മാറുന്നു. അപ്പോ നമുക്ക് നമ്മുടെ ഹൃദയം കൈമോശം വന്നു പോകുന്നു. ക്യാമറകൾ സൂക്ഷിക്കുന്നത് അതിന്റെ ആ യന്ത്ര സംവിധാനത്തിനകത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ അർത്ഥത്തിൽ ഞാനൊരു നെഗറ്റീവായി ഈ ഒരു വേദിയിൽ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല. ലോകത്തുണ്ടാകുന്ന ഒരു പുരോഗതിയോടും മുഖം തിരിച്ചു നിൽക്കാൻ നമുക്ക് കഴിയുകയുമില്ല. പക്ഷേ ആ പുരോഗതികൾ അതിന്റെ ഉച്ചസ്ഥായിയിലേക്ക് പ്രവേശിക്കുമ്പോഴും നമുക്ക് മുന്നേ കടന്നുപോയവർ നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെച്ച ചില പൊതുശരികളെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ കുട്ടികൾക്കത് നിഷേധിക്കാൻ അവകാശവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിശാലമായ ലോകത്തിലേക്ക് കണ്ണും കാതും തുറന്ന് നമ്മുടെ കുട്ടികളെ ഇറക്കിവിടേണ്ട ദൗത്യം രക്ഷിതാക്കളായ നമ്മുടെ നമ്മുടെ മുന്നിലുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഒരു രക്ഷിതാവിന്റെ, ഒരു അധ്യാപകന്റെ ഒക്കെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ പൊതുവിടങ്ങൾ നമുക്ക് വീണ്ടെടുക്കണം. രാഷ്ട്രീയം പറഞ്ഞ് തർക്കിക്കുന്ന ചായപ്പീടികകൾ നമുക്ക് തിരിച്ചു പിടിക്കണം. സംവാദങ്ങളുടെ ലോകം തുറന്നിടുന്ന വായനശാലകളിലും പൊതുസംവാദങ്ങളും നമുക്ക് തിരിച്ചു പിടിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഡിജിറ്റൽ ലോകത്തിന്റെ അനന്തമായ സാധ്യതകൾക്കൊപ്പം തന്നെ നാടിന്റെ നന്മകളെ തിരിച്ചു പിടിക്കാൻ തീർച്ചയായും സത്യൻ ഗ്രന്ഥാലയം പോലുള്ള പൊതുവിടങ്ങൾ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഗ്രന്ഥശാലയുടെ വാർഷിക പരിപാടിയിൽ സംബന്ധിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നാടിന്റെ വെളിച്ചമായി മാറുവാൻ ഈ ഗ്രന്ഥാലയത്തിന് സാധിക്കട്ടെ. അകാലത്തിൽ നമ്മെ വിട്ട് നടന്നുപോയ ഈ നാടിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ സത്യന്റെ തുടിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി.